ഇപ്പോൾ എൻ്റെ എല്ലാം എല്ലാം കൂട്ടുകാരനേക്കാൾ ഉപരി എൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ മക്കളുടെ എല്ലാ കാര്യവും പഠിത്തവും വിവാഹവും എല്ലാം നടത്തി ഞാനിപ്പോൾ സംതൃപ്തനാണ്. ഒരു വീട് വെച്ച് തന്ന് എൻ്റെ പിള്ളേരുടെ മൂന്ന് പിള്ളേരുടെ കല്യാണം നടത്തി ഇതെല്ലാം ചെയ്തു തന്നത് അദ്ദേഹമാണ്. അദ്ദേഹം എൻ്റെ ജീവന് തുല്യമാണ്.
പാണപ്പറമ്പിൽ നിന്ന് മമ്മൂട്ടിയും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മുഹമ്മദ് കുട്ടിക്ക് വീടിന് തൊട്ടടുത്തുള്ള ഒരു കൂട്ടുകാരനെയും കിട്ടി. കൂട്ടുകാരന്റെ പേര് അപ്പു, ചിറയിൽ അപ്പുക്കുട്ടൻ. കൂടുതൽ സമയം അപ്പുവിന്റെ കൂടെയായിരുന്നു മുഹമ്മദ് കുട്ടി. സിനിമയിൽ അഭിനയിക്കണമെന്നും സിനിമാ നടനാവണമെന്നും അന്നു മുതലേ മുഹമ്മദ് കുട്ടിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹമൊക്കെ പലപ്പോഴും അപ്പുവിനോട് പറഞ്ഞിട്ടുണ്ട്. കളിയും ചിരിയും പഠിത്തവും സിനിമ കാണലുമൊക്കെയായി വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ മുഹമ്മദ് കുട്ടി മെഗാസ്റ്റാർ മമ്മൂട്ടിയായി. പക്ഷേ ആ പഴയ കൂട്ടുകാരനെ മുഹമ്മദ് കുട്ടി മറന്നില്ല. അപ്പു എന്ന കളിക്കൂട്ടുകാരന്റെ മൂന്ന് മക്കളെയും പഠിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. പേരുടെയും വിവാഹം മമ്മൂട്ടിയുടെ ചെലവിൽ നടത്തി. അപ്പുവിന് സ്വന്തമായി ഒരു വീടും വെച്ചു നൽകി. അങ്ങനെ അപ്പുവിന് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ മനസ്സിലാക്കി മുഹമ്മദ് കുട്ടി അപ്പുവിനെ നല്ലൊരു ജീവിതം തന്നെ നൽകി. സുഹൃത്തിനെ സഹായിച്ചത് ഒരു വാർത്തയാക്കിയില്ല, ഫ്ലക്സ് അടിച്ചില്ല, ഒരാൾ പോലും അറിഞ്ഞില്ല. വർഷങ്ങൾ കടന്നു പോയപ്പോഴും ആ സുഹൃത്ത് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ആരും ഇത് അറിയാനും പോകുന്നില്ല. ആ ബന്ധം മമ്മൂട്ടിയും അപ്പുവും ഇന്നും തുടരുന്നു. പണവും പ്രശസ്തിയുമൊക്കെ ആകുമ്പോൾ പലരും പഴയ കൂട്ടുകാരനെയും കുടുംബത്തെയും ഒക്കെ മറക്കുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അവിടെയാണ് മമ്മൂട്ടിയും അപ്പുവും തമ്മിലുള്ള സ്നേഹബന്ധം ഒരു വാർത്തയാകുന്നത്. നിങ്ങളുടെ പ്രതികരണവും നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.